Hi friends, കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് തന്ന സ്വീകാര്യതയ്ക്ക് നന്ദി. ഇന്ന് സെപ്റ്റംബർ പതിനേഴ്, മലയാള മാസം ഒന്നാണ്. അപ്പോൾ രാവിലെ തന്നെ അഞ്ച് മണിക്ക് നമ്മൾ ബോട്ടിലെ പതിനൊന്ന് ജീവനക്കാരും എല്ലാവരും കൂടെ കൊട്ടാരക്കര അമ്പലത്തിൽ പോയിരുന്നു. അമ്പലത്തിൽ പോയതിന് ശേഷം ഇന്നാണ് കടലിലേക്ക് ബോട്ട് ഇറങ്ങുന്നതും വല നനയ്ക്കുക എന്നുള്ള ചടങ്ങും ഇന്നാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് റോപ്പ് കൈമാറുന്ന ചടങ്ങാണ് നിങ്ങളിപ്പം കാണുന്നത്. അന്നേരം ശരിക്കും എനിക്ക് ഫോട്ടോ എടുക്കേണ്ടതുള്ളത് കൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ റോപ്പ് കൈമാറി നമ്മൾ ദേ യാത്ര തുടങ്ങാൻ പോവുകയാണ്. റോപ്പ് വാങ്ങിക്കുന്നതാണ് നമ്മളുടെ ബോട്ടിൻ്റെ സ്രാങ്കായ ഷാജി അണ്ണൻ. അങ്ങനെ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാമല്ലോ, ഈ റൂട്ടിലുള്ള വീഡിയോസ് ഞാൻ കുറേ കാണിച്ചു. ഇനി അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ആവർത്തന വിരസത ഒഴിവാക്കാമല്ലോ. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമ്മളുടെ വല സെറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു റൗണ്ട് അടിച്ചിട്ട് വന്നതിന് ശേഷം തന്നെ അടുപ്പിച്ച സമയത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് കൃത്യസമയത്ത് തന്നെ തിരിച്ചെത്തി. എന്തായാലും ഒന്നാം തീയതി ആയിരുന്നിട്ടും കുഴപ്പമില്ലാതെ നല്ലപോലെ തൊഴാനും അധികം തിരക്കാവുന്നതിന് മുമ്പ് അവിടുന്ന് തിരിച്ചു വരാനും കഴിഞ്ഞു. എല്ലാം ഒരു ദൈവാനുഗ്രഹമായി കണക്കാക്കുന്നു. അപ്പം അവരത് സെറ്റ് ചെയ്യട്ടെ, അത് കുറച്ച് സമയമെടുക്കും സെറ്റായി വരാനായിട്ട്. ഏകദേശം നമുക്ക് പത്തിരുപത് മിനിറ്റ് എടുക്കുമല്ലോ ഇവിടുന്ന് ഓടി അങ്ങ് അഴീക്കൽ കടലിലോട്ട് കയറാനായിട്ട്. പത്തിരുപതിനാണ് വല നനയ്ക്കാനുള്ള സമയം. പതിനൊന്ന് പേരാണ് ഈ ബോട്ടിലെ ജീവനക്കാർ. ശരിക്കും ഈ പതിനൊന്ന് പേരുടെ ആത്മാർത്ഥതയും ഉള്ളിലെ കളങ്കമില്ലാത്ത ആ ഒരു സ്നേഹവും ആ പുഞ്ചിരിയും എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊട്ടാരക്കര വരെയുള്ള ഏകദേശം ഒന്നേകാൽ മണിക്കൂർ സമയം കാറിലിരുന്നുള്ള ആ സംഭാഷണം ശരിക്കും എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അന്ന് ആ ഒരു ദിവസം തുടങ്ങിയപ്പോൾ തന്നെ അത്രയും നല്ല ആൾക്കാരുമായി സംസാരിക്കാൻ പറ്റി. അപ്പോൾ അവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. നമുക്ക് ബോട്ടിൻ്റെ മറ്റു വശങ്ങളിലുള്ള കാഴ്ചകൾ കൂടി കാണാം. ദേ യൂട്യൂബ് ബ്ലോഗ് എടുക്കുന്ന, എൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു നല്ലവനായ മനുഷ്യൻ പവിഴം. അങ്ങനെ അതും കഴിഞ്ഞു. നമ്മൾ ദേ മുന്നോട്ട് പോവുകയാണ്. എല്ലാ കാഴ്ചകളൊന്നും കണ്ടിട്ട് നമുക്ക് അകത്തോട്ടൊന്ന് കയറണ്ടേ, സ്രാങ്കിനെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ നമ്മൾ മെയിൻ ക്യാബിനിലേക്ക് കയറുകയാണ്.
ദേ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ബോട്ട് കണ്ടോ? ഇതും ബാലാജി ഗ്രൂപ്പിൻ്റെ തന്നെയാണ്. അതായത് അഡ്വക്കേറ്റ് സജിൻ ബാബു സാറിൻ്റെ ആണ്. വളരെ സ്വാതന്ത്ര്യത്തോടെ ബോട്ടിൽ കയറി വീഡിയോ എടുക്കാനും മറ്റും അനുവദിച്ച സാറിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അങ്ങനെ യാത്ര തുടരുകയാണ്. നമ്മൾ ഏകദേശം അഴീക്കൽ ഹാർബർ എത്താറായി. അപ്പം നമുക്ക് ബാക്കിൽ വല എന്തായി എന്നൊന്ന് നോക്കാം, സെറ്റായി കഴിഞ്ഞൊന്ന് നോക്കിയിട്ട് വരാം. ഏകദേശം വല സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് അമൃത സേതു കഴിഞ്ഞു. ഇപ്പോൾ ഉടനെ തന്നെ അഴീക്കൽ ഹാർബർ കഴിയും. കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ശരിക്കും ശാന്തമായ അന്തരീക്ഷം. നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ദേ അഴീക്കൽ പാലം നമുക്ക് കാണാം. അപ്പം ഏകദേശം ദേ ഹാർബർ അടുക്കുന്നു. അങ്ങനെ ദേ അഴീക്കൽ ഹാർബർ ഹാർബർ കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ്. നമ്മൾ ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ കടലിലേക്ക് കയറുകയാണ്. ശരിക്കും വളരെ ആകാംക്ഷയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടലിലേക്കൊരു യാത്ര പോകുന്നത്. ഹാർബറിൻ്റെയും മറ്റും കാഴ്ചകൾ നമ്മുടെ ആദ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് കുറയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഹാർബർ കടന്നുപോയി. ഇനി നമ്മുടെ അഴീക്കൽ പാലമാണ്. പാലം കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത നമ്മൾ കടലിലേക്ക് ഇറങ്ങുകയാണ്. ദേ പാലമായി. ഇവിടുന്ന് ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ട്രാവൽ ചെയ്താൽ നമ്മൾ നേരെ ആ രണ്ട് പുലിമുട്ട് കൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ കടലിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. അവിടെ കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം ഈ വല നനയ്ക്കുക എന്നുള്ളതാണ് നമ്മളുടെ ചടങ്ങ്. വലയൊക്കെ നേരത്തെ കണ്ടല്ലോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ എത്തിയതിന് ശേഷം വല നനയ്ക്കുക, അതിനുശേഷം വീണ്ടും തിരിച്ച് യാർഡിലേക്ക് തന്നെ പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. ഉൾക്കടലിലേക്ക് പോകുന്ന ഒരു ദിവസം എനിക്കും പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പോകാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. നമ്മളുടെ അഴീക്കൽ പാലം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള എല്ലാ പാലങ്ങളും വളരെ മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറാണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതായാലും കൂട്ടുമാതുക്കൽ കടവായാലും ഈ ഏരിയയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പാലങ്ങളും ഇപ്പോൾ പുതുതായിട്ട് വന്ന റീസെൻ്റായിട്ട് വന്നിട്ടുള്ള പാലങ്ങളെല്ലാം മനോഹരമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലായിരം ലിറ്റർ ഡീസലാണ് ഒരു ബോട്ടിൽ, അതായത് ഉൾക്കടലിലേക്ക് പോകുന്ന ഒരു ബോട്ടിൽ നിറയ്ക്കുന്നത്. അയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കിൽ നാലായിരം ലിറ്റർ ഡീസൽ അടിച്ചിട്ടാണ് പോവുക. അപ്പം ഏകദേശം ഒരു ഏഴ് ദിവസത്തിൽ കൂടുതൽ വരെ കടലിൽ ആങ്കർ ചെയ്തിട്ടും അങ്ങനെ ട്രാവൽ ചെയ്തിട്ടും ഫിഷിങ് നടത്തുന്ന രീതിയിലാണ് ഇവർ പോകുന്നത്. അപ്പം ഒരു ഉപജീവന മാർഗമാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ഉൾക്കടലിൽ പോയി ഏഴ് ആറേഴ് ദിവസം വെയിറ്റ് ചെയ്ത് ഫിഷ് ചെയ്തിട്ട് തിരിച്ചു വരിക എന്ന് വെച്ചാൽ ശരിക്കും അതിന് ഒരു will power, അല്ലെങ്കിൽ ഈ പറയുന്ന മനോധൈര്യം മാത്രമല്ലല്ലോ, ആ ജോലിയോടുള്ള ആത്മാർത്ഥത എല്ലാം ഉണ്ടല്ലോ അതിൽ. അത് പറഞ്ഞപ്പോഴാണ് ശരിക്കും ഈ ആഗ്രഹങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു. എൻ്റെ വളരെ കുട്ടിക്കാലം മുതലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഹെവി വണ്ടി, അതായത് ലോറി, ടോറസ് തുടങ്ങിയ വണ്ടികൾ ഓടിക്കുക എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യം കൊണ്ട് എനിക്കൊരിക്കലും ഒരു ഹെവി ലൈസൻസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഒരു ഏഴ് വർഷം മുന്നേ, ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണെന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഏഴ് വർഷം മുമ്പേ ഞാനതങ്ങ് സാധിച്ചു. ഏകദേശം അത്രയും തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ബോട്ടിൽ കടലിലൊന്ന് പോവുക എന്നുള്ളത്. അത് സാധിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ ശരിക്കും ഈ ലോകം മുഴുവൻ അതിൻ്റെ കൂടെ നിന്ന് നമുക്കത് നേടിത്തരും എന്നുള്ളതാണ്. ആ വാക്കുകൾ ശരിക്കും വളരെ സത്യമുള്ളതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ കാര്യം ഞാനിവിടെ പറഞ്ഞത്. അപ്പം നമ്മളിത് ഏകദേശം കടലെത്താറായി. വളരെ ആകാംക്ഷയോടെ, വീണ്ടും വീണ്ടും ഈ ആകാംക്ഷ എന്ന വാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ശരിക്കും എനിക്ക് അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതേ രണ്ട് പുലിമുട്ടിൻ്റെ സ്ഥലം എത്തി. നമ്മളതേ കടലിലേക്ക് കയറുകയാണ്. ഈ ഒരു കടലിലേക്ക് കയറുന്ന കാഴ്ച നിങ്ങളെ എന്തായാലും കാണിക്കണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്യാതെ ബാക്കി എല്ലാ വീഡിയോസും ഞാൻ ക്രോപ്പ് ചെയ്ത് ഏതാണ്ട് പതിനെട്ട് മിനിറ്റുള്ള വീഡിയോ ഇപ്പം പത്ത് മിനിറ്റിലേക്ക് കുറച്ചത് അതുകൊണ്ടാണ്. ശരിക്കും ഇത് നിങ്ങൾ കാണണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് ഈ വീഡിയോ ഇടുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാകും, ഇതിനകത്ത് എന്താണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഇതിൽ ആശ്ചര്യപ്പെടാനായിട്ട് എന്താണുള്ളത് എന്നുള്ള കാര്യം. മനുഷ്യനല്ലേ പുള്ളേ, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ലേ? അതിൽ എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. കുറച്ചുകൂടി അകത്തേക്ക് ചെന്നതിന് ശേഷം നമ്മൾ ഈ വല നനയ്ക്കുന്ന ആ വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ കൃത്യം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമുക്കിവിടെ എത്താൻ കഴിഞ്ഞു. എല്ലാ ദൈവാനുഗ്രഹത്താൽ ദേ നമ്മൾ വല നനയ്ക്കുകയാണ്.
എൻ്റെ ഈ വീഡിയോ ഇത്രയും നേരം ക്ഷമയോടെ കണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then, bye, love you, take care guys.